അന്നത്തെ പിന്നെ അന്ന് ഉള്ളാൾ തങ്ങൾക്ക് ശേഷം പിന്നെ MA Abdul Khader മുസ്ലിയാരൊക്കെ സമസ്തന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് വന്നിട്ടുണ്ട്. MA Abdul Khader Musliyar ഇതിനെപ്പറ്റി എനിക്കൊരു വിവരമില്ല. കാരണം ഒരാളിപ്പോൾ അങ്ങനെ മർക്കസിലെ മുടിയിൽ എനിക്ക് അഭിപ്രായം തന്നെ ഇല്ല, മുടി മുക്കിയ വെള്ളം വിതരണത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല. ആര്? MA Abdul Khader Musliyar. ഇത് ഹസൻ സഖാഫി പൂക്കോട്ടർ അടക്കമുള്ളവർ, അഥവാ മറുവിഭാഗം സമസ്ത, അവരും ചൂഷണത്തിന്റെ ആളുകളാണ്. കാരണം അവർ അന്ന് കാസിമി യഖ്സിമുഹു ബൈനന്നാസ് എന്ന് പറഞ്ഞിട്ട് 25,000-ന് മുടി കുപ്പിയിലാക്കിയിട്ട് വെള്ളം വിൽക്കണ കാലമാണ്. എല്ലാ ഇതുപോലെ ആത്മീയ തട്ടിപ്പുകൾക്കും നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു ടീമാണ് അവർ എന്നർത്ഥം. അപ്പോൾ അവർ ഇവരോടുള്ള എതിർപ്പ് കൊണ്ട് എന്ത് ചെയ്തു? നമ്മൾ പ്രാമാണികമായി ചോദ്യം ചെയ്യലും അവർ സമസ്ത AP വിഭാഗത്തോട് എതിർപ്പ് കൊണ്ട് ചോദ്യം ചെയ്തു. അപ്പോൾ MA Musliyar പറഞ്ഞിട്ട് ഇയാളിതിൽ പറയുന്നുണ്ട്, ഇത് വാട്സപ്പ് മാസിക എന്ന് പറഞ്ഞിട്ടൊരു ആദർശ പോരാട്ടത്തിന് വേണ്ടി അസം മുസ്ലിയാർ അടക്കമുള്ള പിന്നെ ആ പൂക്കോട്ടൂർ സഖാഫി അടക്കമുള്ളവർ ഇറക്കിയ സാധനമായിരുന്നു. ഇതിലയാൾ പറയണത്, ഞാൻ കോഴിക്കോട് പോയിട്ട് ആ ബർക്കത്തുള്ള വെള്ളം കുടിക്കുക, ബർക്കത്ത് കിട്ടാൻ വേണ്ടി അത് കുടി, ഞാൻ 4 വർഷമായി അവിടെ പോയിട്ട്. അപ്പോൾ ഇവർ ഇപ്പോൾ ഇയാൾ പറയണത് ആ വെള്ളം വാങ്ങിക്കൊണ്ടോണമെന്നാണ്. പ്രസിഡന്റ് പോലും വാങ്ങാത്തൊരു വെള്ളമാണ്. പൊന്മള എതിർപ്പ് ചെയ്യുന്നു. പൊന്മള ആരാ? ഈ കാന്തപുരം കഴിഞ്ഞ തൊട്ട് താഴെയുള്ള ആളാ പൊന്മള. പൊന്മള ഇതിനെ എതിർത്ത എത്രയോ പിന്നെ സംസാരങ്ങൾ ഇപ്പോഴും നമ്മുടെ കൈകളിലൊക്കെ ഉണ്ട്.
കാന്തപുരം ഉസ്താദും ഹക്കീം അസ്ഹരി പോലും കുടിച്ചിട്ടുണ്ടാവില്ല.
ഇല്ല, അതൊക്കെ തന്നെയാണ്.
അത്ര യാഥാർത്ഥ്യം അത്ര.
അപ്പോൾ അവരെ കൂട്ടത്തിൽ തന്നെ പിന്നെ ഉള്ളവർ അന്ന് തന്നെ ഇതിനോടിങ്ങനെ ഒരു വിമുഖത. അപ്പോൾ ഇതൊക്കെ ഒരു പ്രത്യേക തട്ടിപ്പാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പറ്റാത്തവരുണ്ടാവും, പറ്റുന്നവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും.